Om Shanti. Good morning. നമ്മളെല്ലാ വ്യക്തികളും നമ്മുടെ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ചിലരുടെ സാമ്രാജ്യം, പണ്ട് കുരുക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ആര്യാവർത്തം മുഴുവൻ അവരുടെ സാമ്രാജ്യമായിരുന്നു. സൂര്യൻ അസ്തമിക്കാത്ത രാജ്യം, അതുപോലെ വലുതായിരിക്കും. മറ്റു ചിലരുടേത് അവരുടെ കുടുംബം എന്ന് പറയുന്ന ചെറിയൊരു സാമ്രാജ്യമായിരിക്കും. എന്തായാലും എല്ലാ വ്യക്തികളും സ്വന്തം സാമ്രാജ്യം ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സാമ്രാജ്യം അഥവാ നമ്മൾ നമ്മുടെ അധികാരം സ്ഥാപിക്കുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമ്മളുടെ നിയന്ത്രണത്തിൽ നമ്മളുടെ ആജ്ഞയ്ക്കനുസരിച്ച് ജീവിക്കുന്ന കുറച്ച് വ്യക്തികൾ. അപ്പം എൻ്റെ പ്രഭാവം എത്ര ആളിലുണ്ടാകുന്നു അതിൻ്റെ ആധാരത്തിൽ എൻ്റെ സാമ്രാജ്യം വലുതും ചെറുതുമായിരിക്കും. അപ്പോൾ ചിലരുടെ പ്രഭാവം അവരുടെ വീട്ടുകാരിൽ ഒതുങ്ങി നിൽക്കുന്നതായിരിക്കും. മറ്റു ചിലരുടെ പ്രഭാവം ഈ പ്രപഞ്ചം തന്നെ അവരുടെ നിയന്ത്രണത്തിലാകുന്ന വിധം ശക്തമായിരിക്കും. സത്യത്തിലൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്കീ പ്രപഞ്ചത്തിൽ ആരെയും നിയന്ത്രിക്കാൻ അസാധ്യമായി തോന്നുന്നില്ല, എല്ലാം സാധിക്കും. യഥാർത്ഥമായ നിയന്ത്രണം കൊണ്ടുവരേണ്ടത് സ്വന്തം രാജ്യമായിരിക്കുന്ന സ്വന്തം ശരീരത്തിലെ ഇന്ദ്രിയങ്ങളെ അല്ലേ? നമ്മളൊരിക്കലും ചിന്തിക്കാറില്ല അല്ലേ? കാരണം നമ്മൾ ചിന്തിക്കുന്നത് ഇന്ദ്രിയങ്ങൾ എൻ്റെ സാമ്രാജ്യത്തിലെ സേവകരെന്നല്ല ചിന്തിക്കുന്നത്, ഞാൻ ഈ ശരീരമാണെന്നാണ്. അപ്പം ഞാൻ ഈ ശരീരമായിരിക്കെ എൻ്റെ കണ്ണ്, എൻ്റെ മൂക്ക്, എൻ്റെ നാവ് എന്നൊക്കെ പറയുമ്പോഴും അതാണ് ഞാൻ എന്ന രീതിയിൽ നമ്മളുടെ ഐഡൻറ്റിറ്റി മാറിയിരിക്കുകയാണ്. നമ്മുടെ നാവിന് എല്ലില്ല, പക്ഷേ ഈ ശരീരത്തിൻ്റെ എല്ലൊടിക്കാനുള്ള കപ്പാസിറ്റി നാവിനുണ്ട്. വായിൽ നിന്ന് വീഴുന്ന ഒരു വാക്ക് ജീവിതത്തിൻ്റെ യാത്രയെ കീഴ്മേൽ മറിച്ചു കളയും. ഒരു നല്ല വാക്ക് സമയത്ത് ഉച്ചരിക്കാൻ സാധിച്ചാൽ വലിയ സൗഭാഗ്യശാലിയായി മാറും. എല്ലാ സൗഭാഗ്യം കിട്ടേണ്ട സമയത്ത് അയോഗ്യമായൊരു വാക്ക് ഉപയോഗിക്കുന്നതിലൂടെ ചുണ്ടിലടുത്തത് കഴിക്കാൻ വിധിയില്ലാതെ തെറിച്ചു പോവുകയും ചെയ്യും. നാവ് 2.5 ഇഞ്ച് നീളം മാത്രമേ ഉള്ളൂ. അതിനെ നിയന്ത്രിക്കാൻ മനുഷ്യൻ പെടുന്ന പെടാപ്പാട്. കണ്ണ് ഈ ശരീരത്തിലെ വളരെ ചെറിയൊരു ഇന്ദ്രിയാണ്. അത് കാണണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊരു സെക്കൻഡ് കൊണ്ട് എല്ലാം ഒപ്പിയെടുത്ത് മനസ്സിനെ കലുഷിതമാക്കാൻ കപ്പാസിറ്റിയുള്ള വലിയൊരു പവറുള്ള ഇന്ദ്രിയമാണ് നമ്മുടെ കണ്ണ്. ഇതേ കണ്ണുകളെ എപ്പോഴാണോ ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ശ്രേഷ്ഠമായ കാര്യങ്ങൾ കാണാൻ നിങ്ങൾ ഉപയോഗിക്കുന്നത്, അതോടെ ജീവിതത്തെ ഉയർത്താനും കഴിവുള്ള ഏറ്റവും വലിയ അനുഗ്രഹീതമായ ഇന്ദ്രിയമാണ് കണ്ണ്. കണ്ണ് ചതിക്കും, കണ്ണിന് ശക്തി പകരാനും സാധിക്കും. പക്ഷേ അതിനെ നിയന്ത്രിച്ച് വേണ്ട രീതിയിൽ പ്യൂരിഫൈ ചെയ്ത് ഉപയോഗിക്കാൻ അറിയണമെന്ന് മാത്രം.
അതുപോലെ ഏത് പഞ്ചേന്ദ്രിയങ്ങൾ പിന്നെയും നമുക്ക് സ്ഥൂലമാണ് കാണാൻ സാധിക്കും. അതിനേക്കാൾ സൂക്ഷ്മമായിരിക്കുന്ന നമ്മുടെ മനസ്സ്, ബുദ്ധി, സംസ്കാരം, മനസ്സിൽ വരുന്ന വിചാരങ്ങൾ ആരും കാണുന്നില്ല. അതാണ് നമ്മുടെ ഭാഗ്യത്തിൻ്റെയും ദുർഭാഗ്യത്തിൻ്റെയും ആധാരം. പക്ഷെ അതിനെ മനസ്സിലാക്കാൻ പോലും സാധിക്കാതെ കാട് കയറി വ്യർത്ഥവും നെഗറ്റീവുമായ വിചാരങ്ങൾ കൊണ്ട് ശരീരം രോഗിയാക്കി ജീവിതം ദുഃഖിതാക്കുന്ന മനുഷ്യൻ നിയന്ത്രിക്കേണ്ടത് ജീവിതം സൗഭാഗ്യമാവാൻ നമ്മുടെ സ്വന്തം സാമ്രാജ്യത്തിനെയാണ്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ, നമ്മുടെ മനസ്സ്, ബുദ്ധി, സംസ്കാരത്തിനെ ആർക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നോ അവരാണ് ഈ വിശ്വത്തിലെ ഏറ്റവും ഭാഗ്യശാലികൾ. അപ്പം നിയന്ത്രണം നമ്മുടെ ശരീരത്തിനും മനസ്സിനും പുറത്തല്ല. ആദ്യം വേണ്ടത് നമുക്ക് നമ്മളെയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ശ്രേഷ്ഠമായി ചിന്തിക്കാൻ, സദാ ഉത്സാഹ ഉന്മേഷത്തോടു കൂടി ഇരിക്കാൻ, ശരീരത്തിനെ ഹെൽത്തിയായി സൂക്ഷിക്കാൻ, മനസ്സിനെ ഹെൽത്തിയായി സൂക്ഷിക്കാൻ വേണ്ട രീതിയിലുള്ളൊരു നല്ല ജീവിത രീതിയിലേക്ക് നമ്മളെ ഫിറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ അതാണ് യഥാർത്ഥമായ നിയന്ത്രണം. അവിടെയാണ് നമ്മൾ നിയന്ത്രിക്കുന്നത്. ആർക്ക് സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നോ, ആർക്ക് സ്വന്തം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നോ, അവരുടെ കീഴിൽ ലോകം ഓട്ടോമാറ്റിക്കലി സ്വയമേവ തന്നെ അവരുടെ മുന്നിൽ കീഴടങ്ങും. അതുകൊണ്ട് നിയന്ത്രിക്കേണ്ടത് ബാഹ്യമായി ആരെയുമല്ല, നമ്മളെ തന്നെയാണ്. നമ്മുടെ മനസ്സ്, ബുദ്ധി, സംസ്കാരത്തിനെയാണ്, നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളെയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ സ്വരാജ്യമായിരിക്കുന്ന ശരീരത്തിനെ, നിങ്ങളുടെ സൂക്ഷ്മ ശക്തികളായിരിക്കുന്ന മനസ്സിനെ, ബുദ്ധിയെ, സംസ്കാരത്തെ നിയന്ത്രിക്കാൻ സാധിക്കുകയും ഒരു രാജാവിനെ പോലെ സർവ്വസുഖങ്ങളോടുകൂടി ജീവിക്കാനും സാധിക്കട്ടെ. ഓം ശാന്തി.